ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ 12 ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന് സ്വന്തം ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജായിരുന്നു ഈ ഒരു ബ്രഹ്മാണ്ഡ ചിത്രം അണിയിച്ചൊരുക്കിയിട്ടുണ്ടെന്നെ മാർച്ച് മാസം 27-ാം തീയതി കലണ്ടറിൽ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം മലയാള സിനിമയ്ക്ക് മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റ് ലഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം ഓപ്പണിംഗിൽ 50 കോടി മറികടന്ന് 67 കോടി രൂപയോളം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ റെക്കോർഡുകൾ പഴങ്കഥയാക്കി ലാലേട്ടൻ നീങ്ങിക്കൊണ്ടിരുന്നപ്പോൾ രണ്ടാം വാരത്തിന് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. 12 ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വീണ്ടും മലയാളികൾ ഞെട്ടുകയാണ്. 12-ാം ദിവസമായിട്ടുള്ള ഇന്നലെ രണ്ടാം തിങ്കളാഴ്ച ചിത്രത്തിന് ഏകദേശം കേരള ബോക്സ് ഓഫീസും 1 കോടി 33 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനോടകം തന്നെ പുറത്തുവന്ന കണക്കുകൾ പ്രകാരം ചിത്രത്തിന് 12 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിന് മാത്രം 80 കോടി 50 ലക്ഷം രൂപ പിന്നിടാൻ സാധിച്ചിട്ടുണ്ട്. എന്നൊക്കെയാണ് മലയാള സിനിമയ്ക്ക് റെക്കോർഡുകളുടെ അല്ലെങ്കിൽ ഒരു രാജാവായിട്ട് മാറാൻ ലാലേട്ടന് സാധിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വിഷു ഈസ്റ്റർ റിലീസായിട്ട് നിരവധി ചിത്രങ്ങൾ എത്തുമ്പോൾ ലാലേട്ടൻ ചിത്രങ്ങൾ എത്രത്തോളം പ്രതിസന്ധി നേരിടുന്നത് കണ്ടു തന്നെ അറിയണം. അപ്പോൾ ലാലേട്ടൻ നായകനെടുത്ത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഫൈനൽ എത്ര കോടി രൂപ വരെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.